ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി, കൊച്ചുള്ളി ഇത് ചേർത്ത് നമുക്ക് വറുത്തെടുത്തെടുക്കാം. ഞാൻ പിന്നെ ഇതിൽ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ ഈ തേങ്ങയിലെ വെള്ളമയം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല നന്നായിട്ട് വറുന്ന് ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കും. അരപ്പ് തണുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ച അപ്പോൾ നല്ല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിന് അരഞ്ഞാൽ മതി. അപ്പം നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ഏത് മീനാണെന്ന് നല്ല നെമ്മീൻ ചൂര ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നെമ്മീൻ ചൂരയാണ് നമ്മളിന്ന് കറിയാക്കാൻ പോകുന്നത്. അരപ്പൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ ജാറ് കഴുകിയ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രേവി ആവശ്യമുള്ളവർക്ക് അതിന് കണക്കാക്കിയ വെള്ളം, ഞങ്ങൾക്കിപ്പോൾ കുറച്ച് ഗ്രേവി ഇവിടെ ആവശ്യമുണ്ട്. അത് ഞാൻ ഗ്രേവിക്ക് വേണ്ടി കുറച്ച് അധികം വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് മുരിങ്ങയ്ക്ക അരിഞ്ഞത്, ഒരു തക്കാളി, വലിയ തക്കാളി, പിന്നെ നല്ല മണമുള്ള ഉണ്ട മുളക് മുളക് കൂടി ഇട്ട്, പിന്നെ നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നമുക്ക് ഇളക്കി അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനും കഷ്ണങ്ങളും എല്ലാം കൂടി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് പാകമാകുമ്പോൾ, അപ്പോൾ കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് അത് ആവശ്യത്തിന് ടൈം ആകുമ്പോൾ ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.